പ്രിയം ഭാഗം പത്ത്. അച്ഛന് നൽകാനുള്ള മരുന്നും കയ്യിലേന്തിക്കൊണ്ട് പ്രിയ അവിടേക്ക് പതിയെ നടന്നു വന്നു. കുന്നിക്കുരു വാരി വിതറിയ പോലുള്ള ചുവന്ന നിറത്തിലുള്ള പാവാടയും ബ്ലൗസും അതിനൊത്ത ഇളം മഞ്ഞ നിറത്തിലുള്ള ധാവണിയും ചുറ്റിക്കൊണ്ട് അവൾ വരുന്നതവർ അതീവ ശ്രദ്ധയോടെ നോക്കി. മനസ്സിലൽപ്പം നീരസം പെറുക്കിക്കൂട്ടി വെച്ചിരുന്ന രാജേശ്വരിക്ക് അവളെ കണ്ട മാത്രയിൽ അതെല്ലാം പതിയെ അലിഞ്ഞു പോകുന്ന അവസ്ഥയായിരുന്നു അനുഭവപ്പെട്ടത്. വിടർന്ന കണ്ണുകളിൽ കൺമഷിയും പാൽനിറം പോലെ വെളുത്ത മുഖത്തെ ആ പുരികങ്ങൾക്ക് നടുവിലൊരു നനുത്ത പൊട്ടുമല്ലാതെ അവളുടെ അഴകിന് മറ്റൊന്നും ആവശ്യമില്ലെന്നവർക്ക് വ്യക്തമായി. മുടിയിഴകൾ വെറുതെ ഇഴയെടുത്തു പിന്നി അലസമായി ഇട്ടിരിക്കുന്നതും അവളുടെ അഴകിനു മാറ്റുകൂട്ടിയിരുന്നു. അവൾ അരികിലേക്ക് വന്നടുക്കുന്തോറും രാജിയുടെ മനസ്സിൽ അവളോടുള്ള വിരോധത്തിന് പൂർണ്ണമായും മങ്ങൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മനസ്സിലറിയാതെ അവർ ഉരുവിട്ടു തുടങ്ങി. ഇത്രയും ഐശ്വര്യം തുളുമ്പുന്ന പെൺകുട്ടിയെ ഞാൻ മുമ്പെങ്ങും കണ്ടിട്ടേയില്ല. അപ്രതീക്ഷിതമായി തന്റെ മുൻപിൽ രാഹുലിനെയും അവന്റെ മാതാപിതാക്കളെയും കണ്ടതോടെ പ്രിയയുടെ കണ്ണുകൾ ഒന്നുകൂടി വിടർന്നു നിന്നു. തൊണ്ടയിൽ നിന്നും താഴേക്ക് ഉമിനീരിറക്കാൻ പോലും കഴിയാത്തതുപോലെ അവൾ ഒരു നിമിഷം സ്തംഭിച്ചുകൊണ്ട് അവരെയെല്ലാം നോക്കി നിന്നു. അവൾ അടുത്തെത്തിയതും രാജി അറിയാതെ തന്നെ ആ കസേരയിൽ നിന്നും എഴുന്നേറ്റു. ദേവതയെപ്പോലെ വിളങ്ങി നിൽക്കുന്ന ആ മുഖം കണ്ട മാത്രയിൽ തന്നെ അവരുടെ ഹൃദയം കീഴടക്കിയതുപോലെ അവൾക്കരികിലേക്ക് അവർ ചെന്നു നിന്നു. പതുക്കെ അവളുടെ മുടിയിഴകളിൽ തലോടി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോൻ രാഹുൽ മോളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതിനുള്ള കാരണമെന്താണെന്ന് മോളെ നേരിൽ കണ്ടപ്പോഴാ എനിക്ക് ശരിക്കും മനസ്സിലായത്. മോളെ ഈ അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടായിട്ടോ. അമ്മയിൽ നിന്നും പെട്ടെന്നങ്ങനെയൊരു നീക്കം രാഹുലിന് മാത്രമല്ല അവിടെയുള്ളവർക്കെല്ലാം ഞെട്ടലാണ് സമ്മാനിച്ചത്. അമ്മയ്ക്ക് പ്രിയയോടുള്ള സമീപനം വ്യക്തമായതോടെയാണ് രാഹുലിന് യഥാർത്ഥത്തിൽ ആശ്വാസമായത്. രാജിയുടെ പെരുമാറ്റം മാധവനിലും അത്യധികം ആനന്ദം ഉളവാക്കിയിരുന്നു. കിടന്ന കിടപ്പിൽ എല്ലാം നേരിൽ കാണാൻ സാധിച്ച സേതുരാമന്റെ മനസ്സിനും ആ നിമിഷത്തിൽ ഒരൽപ്പം ശാന്തത കൈവന്നതുപോലെ തോന്നി. പ്രിയ മരുന്നെല്ലാം ടേബിളിൽ വച്ചതിനു ശേഷം പെട്ടെന്ന് അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. അവളെ നിറഞ്ഞ സ്നേഹത്തോടെ രാജി പിടിച്ചെഴുന്നേൽപ്പിച്ചു. സ്നേഹപൂർവ്വം ചേർത്തണച്ചവർ സന്തോഷം പങ്കിട്ടു. അമ്മയുടെ മരണത്തിനു ശേഷം തനിക്കാദ്യമായാണ് ഇങ്ങനെ ഒരനുഭവം ഉണ്ടായിരിക്കുന്നത്. ഒരമ്മയുടെ സ്നേഹവും തന്നെ ചേർത്തണച്ചു പിടിച്ച ആ കരുതലും വർഷങ്ങൾക്കു ശേഷം വീണ്ടും അനുഭവിക്കാൻ കഴിഞ്ഞ സന്തോഷത്തോടെ അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി വന്നു. ആ കണ്ണുനീർ തുടച്ചുകൊണ്ട് രാജി അവളുടെ നെറുകിൽ ഒരു ചുംബനം നൽകി. ഇനി ഈ കണ്ണുകൾ ഒരിക്കലും നനയരുത്. ഇന്നു മുതൽ നീ എൻ്റെ മകൻ രാഹുലിൻ്റെ പെണ്ണാ. ഞങ്ങളുടെ മാധവൻ വീട്ടിലെ മരുമകള്.
അമ്മയിൽ നിന്നും പുറത്തേക്ക് വന്ന വാക്കുകൾ കേൾക്കാനിടയായപ്പോൾ എല്ലാവരും ഒരുപോലെ സന്തോഷിച്ചു. സന്തോഷം കൊണ്ട് മതിമറന്നു നിൽക്കുന്ന രാഹുലിന്റെ നേരെ പ്രിയയുടെ കണ്ണുകളിലെ നോട്ടം ഒരു കുളിർക്കാറ്റ് പോലെ ചെന്നു പതിച്ചു. ആ നോട്ടം എല്ലാ തടസ്സങ്ങളെയും ഭേദിച്ചുകൊണ്ട് അവന്റെ ഹൃത്തിൽ വന്നു വീഴുന്ന തണുത്തുറഞ്ഞ മഴത്തുള്ളികൾ പോലെ പരിശുദ്ധമുള്ളതാണെന്നവന് ബോധ്യമായിരുന്നു. ഇതുവരെയില്ലാത്ത ഒരു പ്രത്യേകത അവളുടെ നോട്ടത്തിനുള്ളതുപോലെ അവന് തോന്നുകയായിരുന്നു. ആ കണ്ണുകളിൽ നിറയെ സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും വികാരം ചൊരിഞ്ഞു നിൽക്കുന്നത് അവനപ്പോൾ ശരിക്കും ആസ്വദിക്കുകയായിരുന്നു. രാഹുലും പ്രിയയും തമ്മിലുള്ള വിവാഹം അവരെല്ലാവരും ചേർന്നുറപ്പിച്ചു. ഏറ്റവും അടുത്ത ശുഭമുഹൂർത്തത്തിൽ ആ ചടങ്ങ് നിർവഹിക്കാമെന്ന വാക്കും മാധവൻ സേതുരാമന് നൽകി. അവരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം രാഹുലിന്റെ പപ്പയ്ക്കും അമ്മയ്ക്കും വ്യക്തമായി മനസ്സിലായതുകൊണ്ട് യാതൊരു ഡിമാൻഡുകളും അവർക്കുണ്ടായിരുന്നില്ല. കൂടാതെ സേതുരാമന്റെ മുഴുവൻ ചികിത്സാ ചിലവുകളും നെയ്ത്തുശാലയുടെ നവീകരണ പ്ര പ്രക്രിയകളുമെല്ലാം വഹിച്ചുകൊള്ളാമെന്ന ഉറപ്പും പ്രിയയ്ക്ക് സമ്മാനിച്ചുകൊണ്ടാണ് മാധവനും കുടുംബവും അവിടെ നിന്നും തിരിച്ചു പോയത്. പ്രതീക്ഷകളും ആശകളും അസ്തമിച്ചെന്നു കരുതിയ തന്റെയും മകളുടെയും ഈ ജീവിതത്തിലേക്ക് പുതിയൊരു പ്രകാശം ചൊരിയാൻ കടന്നുവന്ന ആ കുടുംബത്തോട് മനസ്സിലൊരായിരം ആവർത്തി അയാൾ നന്ദി പറഞ്ഞുകൊണ്ട് പ്രണമിച്ചു. ഏറെ നാളുകൾക്കു ശേഷമാണ് സ്റ്റുഡിയോയിലേക്ക് രാഹുൽ വന്നെത്തിച്ചേർന്നത്. പ്രിയയുമായുള്ള വിവാഹം ഉറപ്പിച്ചതിന്റെ ആനന്ദം ആ മുഖത്തെ കൂടുതൽ സുന്ദരമാക്കിയിരുന്നു. നെയ്ത്തുശാലയുടെ ഡോക്യുമെന്ററിയുടെ ചില എഡിറ്റിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനിടയിലേക്കാണ് മീരയും അവളുടെ ഫ്രണ്ട്സും അപ്രതീക്ഷിതമായി കടന്നു വന്നത്. എല്ലാവരും സ്റ്റുഡിയോയുടെ അകത്തേക്ക് തന്നെ കയറി ചെന്നു. എത്ര തിരക്കുണ്ടെങ്കിലും അവൾ വിളിക്കുമ്പോഴെല്ലാം രാഹുൽ കൂടെ ചെല്ലണമെന്ന നിർബന്ധം അവൾക്കുണ്ടായിരുന്നു. മീരയുടെ സാന്നിധ്യം എന്നും രാഹുലിന് വളരെ അസ്വസ്ഥത നിറഞ്ഞതായിരുന്നു. അത് തിരിച്ചറിഞ്ഞിട്ടും അവന്റെ പിറകെ നടക്കുന്നതായിരുന്നു മീരയുടെ പ്രധാന ഹോബികളിലൊന്നുണ്ടായിരുന്നത്. അവളോടൊപ്പം കറങ്ങാനും ഫ്രണ്ട്സിന്റെ മുൻപിൽ ഷൈൻ ചെയ്യാനും വേണ്ടി കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരങ്ങൾക്ക് പലപ്പോഴും രാഹുലിന് നിന്നുകൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഹായ് രാഹുൽ, അവന്റെ നേരെയവൾ കൈവീശി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇഷ്ടമില്ലെങ്കിലും വെറുതെ ഒരു ഹായ് പറയാൻ അവനും അപ്പോൾ ശ്രമിക്കുകയായിരുന്നു. കുറെ നാളായല്ലോ തന്നെ ഒന്ന് കണ്ടിട്ട്. അങ്കിളിനെ വിളിച്ചപ്പോഴാ കാര്യം അറിഞ്ഞത്. താൻ ക്യാമറയും തൂക്കി എവിടെയൊക്കെ നാട് വിട്ടു പോയിരിക്കുകയാണെന്നാണല്ലോ കേട്ടത്. കറക്കൊക്കെ കഴിഞ്ഞെത്തിയല്ലേ? അവളുടെ സംസാരത്തിലെ പരിഹാസം തിരിച്ചറിഞ്ഞുകൊണ്ടവൻ ക്ഷമയോടെ മൗനം പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും ആ മോണിറ്ററിലേക്ക് നോക്കിയിരുന്നു. തന്നെയും ഫ്രണ്ട്സിനെയും ഒന്ന് മൈൻഡ് ചെയ്യാതിരിക്കുന്ന അവന്റെ മനോഭാവം കണ്ടപ്പോൾ മീരയ്ക്കും പെട്ടെന്ന് ദേഷ്യമാണ് അവനോട് തോന്നിയത്.
അവൾ അധികാരത്തോടെ അവന്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. മതിയാക്ക് രാഹുൽ, ഞങ്ങളെ കണ്ടപ്പോഴുള്ള നിന്റെ ഈ തിരക്കൊക്കെ അങ്ങ് കളഞ്ഞേര്. വാ, നമുക്കൊരിടം വരെ പോകാനുണ്ട്. നീ ഇല്ലെങ്കിൽ ശരിയാവില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ നിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് നീ കാണുന്നില്ലേ രാഹുൽ? തൻ്റെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ട് അധികാരസ്വരത്തിൽ സംസാരിക്കുന്ന മീരയുടെ മനോഭാവത്തോട് യോജിക്കാതെ അവൻ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റു. ദേ നോക്ക് മീര, എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്. അതെല്ലാം ഇവിടെ വിട്ടിട്ട് നിന്റെ പിറകെ വരാൻ തൽക്കാലം എനിക്കിപ്പോൾ കഴിയില്ല. അതുകൊണ്ട് നീ നിന്റെ ഫ്രണ്ട്സിനെ വിളിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നതായിരിക്കും നല്ലത്. അവൻ അല്പം ഗൗരവത്തോടെ പറഞ്ഞു. അപ്രതീക്ഷിതമായ രാഹുലിന്റെ മറുപടിയിൽ രസിക്കാതെ മീര അവനെ വീണ്ടും ശല്യപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അവൻ ഉറക്കെ പൊട്ടിത്തെറിച്ചു. ശരീരം പാതിയും പുറത്തു കാണിച്ച് ഫാഷൻ എന്ന പേരും പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിങ്ങളോടൊപ്പമൊന്നും വാലാട്ടി വരാൻ ഇനി ഈ രാഹുൽ മാധവനെ കിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ഇവിടെ നിന്ന് സ്ഥലം കാലിയാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അവന്റെ ശക്തമായ പ്രതികരണം മീരയെ അല്പം അസ്വസ്ഥതയുളവാക്കി. അവന്റെ സ്വഭാവത്തിന് പെട്ടെന്നുണ്ടായ മാറ്റം മനസ്സിലാവാതെ മീര അവനെ തുറിച്ചു നോക്കി.
തുടരും. ബാക്കി ഭാഗവുമായി വീണ്ടും വരാം.